ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വിസ്ഡം യൂത്ത് സെക്രട്ടറി പ്രിയമുള്ള യു മുഹമ്മദ് മദനി സാഹിബ്, റഷീദ് മാസ്റ്റർ കാരപ്പുറം, ഷമീർ മദീനി, ഹംസ മദീനി, മൂസ സലാഹി, ഷുറൈ സലഫി, സലാഹുദ്ദീൻ അൽ ഹിക്കമി, ഷാഫി സ്വബാഹി, നന്ദി പറയുന്ന അർഷദ് ചെറുവാടി അടക്കം വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരെ, സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് വിസ്ഡം കേരള സ്റ്റുഡൻസ് കോൺഫറൻസിൻ്റെ ഈ പരിപാടി ഇവിടെ നടക്കുമ്പോൾ ഇന്ത്യയുടെ സൈന്യം പാകിസ്ഥാനുമായി ഒരു യുദ്ധരംഗത്താണ്, അതിൻ്റെ പ്രതീതിയാണ് ഇന്ന് ലോക ജനതയ്ക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ സൈന്യത്തിൻ്റെ പിന്നിൽ ഇന്ത്യ ഗവൺമെൻറ്റിന് വളരെ ശക്തമായ പിന്തുണയും സഹകരണവും നൽകുക എന്നത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറഞ്ഞു, ഹുബ്ബുൽ വതനി മിനൽ ഈമാനി, രാജ്യസ്നേഹം എന്ന് പറയുന്നത് അത് ഈമാന്റെ ഭാഗമാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ രാജ്യത്തോടുള്ള സ്നേഹവും രാജ്യത്തോടുള്ള പ്രതിബദ്ധതയും ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും ഒറ്റക്കെട്ടായി സൈന്യത്തിന് പിൻബലം, പിന്നിൽ നിൽക്കുന്ന പിന്തുണ നൽകുന്ന സമയത്ത് ഈ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോൾ സൈന്യത്തെ ഓർക്കാതിരിക്കാൻ സാധിക്കുകയില്ല. ഞാനിവിടെ നടക്കുന്ന സൊല്യൂഷൻ അത് കാണുകയുണ്ടായി. സൊല്യൂഷൻ എന്ന് പറയുമ്പോൾ ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിൽ ധാരാളം പ്രശ്നങ്ങളുണ്ടാവും. അതായത് ഒരു കുഞ്ഞിനെ അതിൻ്റെ മാതാവ് 10 മാസം വയറ്റിൽ കൊണ്ട് നടന്ന് പ്രസവിക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ കാതിൽ നമ്മൾ ഓതിക്കേൾപ്പിക്കുന്ന ശബ്ദം അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന്. അതുപോലെ തന്നെ മരിക്കുമ്പോൾ സക്കറാത്തിൻ്റെ ഹാലിൽ കിടക്കുമ്പോൾ മറ്റുള്ളവർ നമ്മുടെ കാതിൽ ഓതിക്കേൾക്കുന്ന ശബ്ദം ലാ ഇലാഹ ഇല്ലല്ലാ എന്നാണ്. അപ്പോൾ ഈ അള്ളാഹു അക്ബറിൽ ആരംഭിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹിൽ അവസാനിപ്പിക്കുന്ന മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും അതുപോലെ തന്നെ ഉണ്ടാവുന്നു. കർമ്മങ്ങളും വിശ്വാസങ്ങളും അവനെ സ്വാധീനിക്കുന്നു, സ്വാധീനിക്കേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളും എങ്ങനെ പരിഹരിക്കും എന്നത് ഒരു പക്ഷേ മനുഷ്യ സമൂഹത്തിന് അല്ലെങ്കിൽ ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ ലോകം ഒരുപാട് മുമ്പോട്ട് പോയ സമയത്തും പ്രശ്നങ്ങൾ മുഴുവൻ പരിഹരിക്കാൻ സാധിക്കുമോ എന്നുള്ളത് തർക്ക വിഷയമാണ്. എന്നാൽ ഇവിടെ ഈ സ്റ്റുഡൻസ് കോൺഫറൻസ് നമ്മോട് പറയുന്നത് അതിനൊക്കെ ഒരു പരിഹാരമുണ്ട് എന്നാണ്. എന്താണ് ആ പരിഹാരം? ആ പരിഹാരമെന്ന് പറയുന്നത് റബ്ബിലേക്ക് മടങ്ങുക എന്നുള്ളതാണ്. മുസ്ലിം എന്ന് പറയുന്നതിൻ്റെ പദാർത്ഥം തന്നെ സമർപ്പിതൻ എന്നാണല്ലോ. എല്ലാം അള്ളാഹുവിന് സമർപ്പിക്കുക, എല്ലാം അള്ളാഹുവിന് തവക്കൽ ചെയ്യുക. അങ്ങനെ സമർപ്പിക്കപ്പെടുന്ന ഒരു ജീവിതത്തിൻ്റെ ഉടമക്ക് ഇതിന് പരിഹാരം കാണാൻ വലിയ പ്രയാസങ്ങൾ ഉണ്ടാവുകയില്ല. വലിയ വലിയ കഷ്ടപ്പാടുകൾ നേരിടുമ്പോൾ അള്ളാഹുവിനെ ഓർക്കുകയും സുഖസന്തോഷങ്ങൾ വരുമ്പോൾ ഓർക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ അത് ജീവിതത്തിൽ നിന്ന് മാറേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ഒരു പാഠം അത് സനാതനധർമ്മങ്ങളിൽ ഉൾക്കൊള്ളുന്ന പാഠമാണ്. അതായത് അയൽവാസിയെ സ്നേഹിക്കുക, ഗുരുഭൂതനെ ബഹുമാനിക്കുക, മാതാപിതാക്കളെ സ്നേഹിച്ച് ബഹുമാനിക്കുക, സമൂഹത്തിൽ ജീവിക്കുമ്പോൾ അസൂയയില്ലാതിരിക്കുക, ഏഷണിയും പരദൂഷണവും ഇല്ലാതിരിക്കുക, ചെയ്യാതിരിക്കുക എന്ന് മാത്രമല്ല സൽസ്വഭാവം മാത്രം ജീവിതത്തിൽ പകർത്തുക. ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോഴുണ്ടാകുന്ന എഴുതിയതും എഴുതപ്പെടാത്തതുമായ നിയമങ്ങളും നിബന്ധനകളും പാലിച്ചുകൊണ്ട് ജീവിക്കുക. അതുപോലെ തന്നെ കച്ചവടം ചെയ്യുമ്പോൾ അതിൽ മര്യാദ പാലിക്കേണ്ടത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കായാലും മറ്റധികാര സ്ഥാനങ്ങളിലേക്കായാലും അധികാരം ലഭിക്കുമ്പോൾ എങ്ങനെ ഭരിക്കണമെന്നതിനെക്കുറിച്ചുള്ള പാഠങ്ങളും വിഷയങ്ങളുമൊക്കെ നമ്മൾ പഠിച്ചതാണ്. ഇവിടെ അള്ളാഹുവിലേക്ക് മടങ്ങുക എന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യത്ത് ഇന്ന് കാണുന്ന അതായത് ഈ സൊല്യൂഷൻ അതിൽ കടന്നു ചെന്നപ്പോൾ എനിക്ക് തോന്നിയത്, നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നവരുണ്ട്, കണ്ണ് കാണാത്തവരുണ്ട്, കയ്യും കാലുമില്ലാത്തവരുണ്ട്, അതുപോലെ തന്നെ വലിയ വലിയ മാരകമായ രോഗങ്ങൾ പിടിപ്പെട്ട ആളുകളുണ്ട്, സംസാരിക്കാൻ സാധിക്കാത്ത ആളുകളുണ്ട്, സാമ്പത്തിക ഞെരുക്കം കൊണ്ട് ജീവിക്കാൻ സാധിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ സമാധാനത്തോടുകൂടി ഒരു സമർപ്പിത മനസ്സോടുകൂടി ജീവിക്കുവാൻ ഏതൊക്കെയാണ് സൊല്യൂഷൻ, എങ്ങനെയാണ് അതിലേക്ക് പ്രവേശിക്കുക എന്നത് അത് പഠിപ്പിക്കുന്നത് തന്നെ ഒരു ഭാരിച്ച ചുമതലയാണ്. അവിടെ വിസ്ഡമിൻ്റെ പ്രവർത്തകന്മാരും നേതാക്കന്മാരും കാര്യങ്ങളൊക്കെ വളരെ വിശദീകരിച്ചുകൊണ്ട് അവിടെ വരുന്ന സഹോദരീ സഹോദരന്മാർക്ക് മനസ്സിലാകുന്ന വിധത്തിൽ ജീവിതത്തിൻ്റെ അവസാനം എനിക്ക് എന്തെല്ലാമോ ചെയ്യാൻ തോന്നുന്ന എന്തെല്ലാമോ സ്വപ്നങ്ങളുണ്ട്, ഒരുപാട് ചെയ്യേണ്ടതുണ്ട്. പക്ഷേ മരിച്ചു കഴിഞ്ഞാൽ ഒരു മിനിറ്റ് പോലും ഇവിടുന്ന് അങ്ങോട്ട് ലഭിക്കാത്തൊരവസ്ഥ ഉണ്ടാവുമ്പോൾ ഖബർസ്ഥാനിലേക്ക് പോയി ആ ഖബറിടത്തിൽ ആ ഇരുട്ടറയിൽ താമസിക്കാനുള്ള, അവസാനം വരെ താമസിക്കാനുള്ള അവസ്ഥ എത്തിച്ചേർന്നു എന്ന് മനസ്സിലാകുമ്പോൾ ഒരുപാട് അല്പം സമയം ലഭിച്ചിരുന്നെങ്കിൽ ഒരുപാട് ചെയ്യാനുണ്ടായിരുന്നു എന്ന് തോന്നലുണ്ടായത് കൊണ്ട് പ്രയോജനമില്ല. അതിനു മുമ്പ് തന്നെ അതിന് തയ്യാറെടുക്കണമെന്ന വലിയ പാഠമാണ് അവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളുള്ള ആളുകൾക്കൊക്കെ മനസമാധാനം നൽകുന്ന, സമാധാനം നൽകുന്ന കാര്യപരിപാടികൾ അവിടെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ഞാൻ പലപ്പോഴും ഈ ഫാത്തിഹ സൂറത്തിനെ അപഗ്രഥിച്ച് നോക്കാറുണ്ട്. പരിശുദ്ധ ഖുർആൻ ഏറ്റവും പ്രധാനപ്പെട്ട സൂറത്താണല്ലോ ഫാത്തിഹ. ആ
വേളകളിലും മറ്റും നന്മയുടെ നില
ഫാത്തിഹ സൂറത്തിനെ മൂന്ന് ഭാഗങ്ങളാക്കി വിഭജിക്കാൻ സാധിക്കും. ഒന്നാമത്തേത്, നമ്മൾ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് അല്ലെങ്കിൽ പ്രസിഡന്റിന് ഒരു മെമ്മോറാണ്ടം സമർപ്പിക്കുമ്പോൾ അതിൻ്റെ ആമുഖമെന്നാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി, അങ്ങീ രാജ്യത്തിൻ്റെ അധിപനാണ്, അങ്ങീ രാജ്യത്തെ സമാധാനം അത് പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി സ്ഥാപിക്കുന്നതിന് പരിശ്രമിക്കുന്നവനാണ്, രാജ്യത്തെ കോടാനുകോടി ജനങ്ങൾക്ക് സഹായം നൽകുക, അങ്ങനെ തുടങ്ങിയ ഒരുപാട് വിശേഷണങ്ങൾ ഈ ഭരണാധികാരിക്ക് നൽകും.
ഒന്ന് പരിശോധിച്ച് നോക്കുക. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകനിയന്താവായ തമ്പുരാനെ സർവസ്തുതിയും നിനക്കാണ്. അർ-റഹ്മാനിർ റഹീം, ഞാൻ വിശദീകരിക്കേണ്ട എല്ലാവർക്കും അറിയാവുന്നതാണ്. റഹ്മാനും റഹീമുമാണ്. നീ റഹ്മാനും റഹീമുമാണ്, കരുണാകടലാണ്. ഓർമ്മിപ്പിക്കുകയാണ്. മാലിക് യൗമുദ്ദീൻ, നീ അവസാന നാളിൻ്റെ ഉടമസ്ഥനാണ്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, ഇയ്യാക നിന്നോട് മാത്രം, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു. വ ഇയ്യാക നിന്നോട് മാത്രം ഞങ്ങൾ സഹായത്തെ അപേക്ഷിക്കുന്നു. അങ്ങനെ വിശേഷണങ്ങളാണ് അള്ളാഹുവിന്. ഈ വിശേഷണങ്ങൾക്ക് ശേഷം വീണ്ടും രണ്ടാമത്തെ ഭാഗം എന്താണ് ഫാത്തിഹയെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, റബ്ബേ നീ ഞങ്ങളെ നേരായ മാർഗത്തിലേക്ക്, സന്മാർഗത്തിലേക്ക് നയിക്കണമേ എന്ന ഒരൊറ്റ ആയത്തിൽ എല്ലാം ഒതുങ്ങി. ആ സന്മാർഗത്തിലേക്ക്, നേരായ മാർഗത്തിലേക്ക് ഞങ്ങളെ നീ നയിക്കണം. നാലാമത്തെ ഭാഗം ഏതാണ് ആ മാർഗം എന്ന് വിശേഷിപ്പിക്കുന്നു? സിറാത്തല്ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. റബ്ബേ, നിന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതനായവരുടെ മാർഗത്തിൽ, നിന്റെ കോപത്തിന് ഇരയാവാത്തവരുടെ മാർഗത്തിൽ ഞങ്ങളെ നീ ചേർക്കണമേ റബ്ബേ എന്ന് ഒരു ദിവസം എത്ര തവണയാണ് നമ്മൾ രണ്ട് കയ്യും കെട്ടി നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത്. ആ മാർഗമാണ് സൊല്യൂഷൻ എന്നാണ് ഈ കോൺഫറൻസ് നമ്മൾ പഠിപ്പിക്കുന്നത്. ആ മാർഗം തന്നെയായിരിക്കും ഒരു പക്ഷേ ഖുർആനിൽ വിശദീകരിക്കുന്നത്. ആ മാർഗം തന്നെയാവും ഒരു പക്ഷേ 10 ലക്ഷങ്ങളോളം ഹദീസുകളിൽ വിശദീകരിക്കുന്നത്. ഖുർആൻ തന്നെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താവുന്ന സമയം വരെ ഇന്ന് നമ്മൾ കാണുന്ന രീതിയിൽ അത് ക്രോഡീകരിച്ചിരുന്നില്ല. അന്ന് ജിബ്രീൽ അലൈഹി സ്വലാം ഇറങ്ങിയ ആയത്തുകൾ പല ആളുകളും മഹാന്മാരും അത് കല്ലുകളിൽ രേഖപ്പെടുത്തി, മരങ്ങളിൽ രേഖപ്പെടുത്തി, എല്ലുകളിൽ രേഖപ്പെടുത്തി, അങ്ങനെ പലരും പലരും അത് ക്രോഡീകരിച്ചിരുന്നു. പക്ഷെ അവസാനം ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞ് ക്രോഡീകരിച്ചതാണ് നമ്മുടെ കയ്യിലുള്ള മുസ്ഹഫ്, ഉസ്മാനിയായ മുസ്ഹഫ് എന്ന് പറയും. അപ്പോൾ ആ ഗ്രന്ഥത്തിൽ പറയുന്ന മുഴുവൻ കാര്യങ്ങളും ഈ സന്മാർഗത്തിലേക്ക് നയിക്കുന്ന വസ്തുതകളാണ്. മാത്രമല്ല, പലപ്പോഴും ഞാൻ സൂചിപ്പകളെന്ന് ഓതാറുള്ളത് പോലെ അള്ളാഹു ഖുർആനിൽ പറഞ്ഞ ഒരൊറ്റ ആയത്തിലൂടെ ലോകം മുഴുവൻ ഒരായത്തിലൂടെ, മനോഹരമായ ഒരായത്തിലൂടെ ലോകത്തുള്ള സർവ്വസംഗതികളെയും അതിൽ ഉൾപ്പെടുത്തി. ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. ലഖദ് മന്നല്ലാഹു, അല്ലാഹു തീർച്ചയായും അനുഗ്രഹം ചെയ്തു, അലൽ മുഅ്മിനീന, മുഅ്മിനീങ്ങളിൽ, ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം, ജനങ്ങളുടെ ഇടയിൽ നിന്ന് തന്നെ ഒരു റസൂലിനെ തെരഞ്ഞെടുത്തു. നാല് കാര്യങ്ങൾ നടപ്പാക്കാൻ. ഒന്ന്, യത്ലു അലൈഹിം ആയാത്തിഹി, ഖുർആനിലെ ആയത്തുകളെ ഓതിക്കേൾപ്പിക്കുവാൻ. രണ്ട്, വയുസക്കീഹിം, ലോകത്തെ ജനങ്ങളെ ആന്തരികമായും ബാഹ്യമായും സംസ്കരിക്കുവാൻ. വയുഅല്ലിമുഹുമുൽ കിതാബ, കിതാബുകളുടെ അർത്ഥത്തെ വ്യാഖ്യാനിക്കുവാൻ. അൽ ഹിക്മ, കർമ്മശാസ്ത്രത്തെ പഠിപ്പിക്കുവാൻ. ഇനി എന്താണ് ബാക്കി? ഈ ലോകത്ത് മറ്റൊന്നും ബാക്കി വെക്കാതെ ഈ ഒരൊറ്റ ആയത്തിലൂടെ മുഴുവൻ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മോട് പറഞ്ഞു ഖുർആൻ അത് കാണിച്ചു തരുന്ന വെട്ടിത്തെളിച്ച മാർഗത്തിലൂടെ സംസ്കാര സമ്പന്നമായ ഒരു സമൂഹമായി മാറി കിതാബുകളിൽ വിശ്വസിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് കർമ്മശാസ്ത്രങ്ങൾ പഠിച്ചതിന് പ്രവർത്തന പഥത്തിൽ കൊണ്ടുവന്ന് ജീവിക്കുക എന്ന ഒരു സൊല്യൂഷൻ പല രീതിയിലുള്ള എനിക്ക് മനസ്സിലായത് അള്ളാഹുവിനിലേക്ക് മടങ്ങുന്ന ആ വിശ്വാസം അത് മുറുകെ പിടിച്ചുകൊണ്ട് അള്ളാഹുവിനെ ആരാധിക്കുന്ന ഒരു സൊല്യൂഷൻ മാത്രമായിരിക്കും, മടങ്ങിലെ സമീപമായിരിക്കും മാത്രം, അത് മാത്രമായിരിക്കും അതിന് പരിഹാരം എന്നുള്ളതാണ്. നമ്മുടെ സംസ്ഥാനം തന്നെ ഇന്ന് ഈ വിദ്യാർത്ഥികളുടെ ഇടയിൽ മദ്യവും മയക്കുമരുന്നും വ്യാപകമായിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് നടക്കുന്ന ക്രൂരമായ കൊലപാതകങ്ങളിൽ ഉമ്മയെ കൊല്ലുന്ന മകൻ, ഭാര്യയെ കൊല്ലുന്ന ഭർത്താവ് എന്നെല്ലാം കേൾക്കാൻ തീരെ നമുക്ക് താല്പര്യമില്ലാത്ത രീതിയിൽ ക്രൂരമായ കൊലപാതകങ്ങൾ, അത് 70% മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി ഇരിക്കുന്ന ആളുകളാണ്. രാജ്യത്തെ ബലാത്സംഗങ്ങളും അതുപോലെ തന്നെ തട്ടിക്കൊണ്ടുപോലും സർവ്വസാധാരണമായി 65% ഈ മദ്യ മയക്കുമരുന്നിൻ്റെ ഫലമാണ്. ഒരുപാട് റോഡപകടങ്ങൾ നമ്മൾ കാണുന്നില്ലേ? 60% മദ്യവും മയക്കുമരുന്നും ഉപയോഗിച്ചത് കൊണ്ടാണ്. അത് വരും തലമുറയിലേക്ക് പകർന്നുകൂടാ. അത് നമ്മുടെ ക്യാമ്പസിനകത്തും ക്യാമ്പസിൻ്റെ പരിസര പ്രദേശങ്ങളിലും വിദ്യാലയങ്ങൾക്കകത്തും പരിസര പ്രദേശങ്ങളിലും അതില്ലാതെ നോക്കേണ്ട ഒരു ബാധ്യത എല്ലാവർക്കുമുണ്ട്.
എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. അതായത് നാളത്തെ ഈ തലമുറ ഇന്ന് മൊബൈൽ ഫോണിൽ നോക്കി മുഴുവൻ സമയവും അതിൽ കഴിച്ചു കൂട്ടുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നോക്കാതെ ചിന്തിക്കാതെ ഇരിക്കുന്ന സമൂഹം, ആ സമൂഹത്തിന് ദിശാബോധം നൽകാൻ നമുക്ക് സാധിക്കണം. അതിന് അവരെ പ്രേരിപ്പിക്കേണ്ടത് ഈ സൊല്യൂഷൻ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ്, ഈ അപകടങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം ദീർഘിപ്പിക്കുന്നില്ല. ബാങ്ക് കൊടുക്കാൻ സമയമായി. ധാരാളം നേതാക്കന്മാർ ഇവിടെ പ്രസംഗിക്കുന്നുണ്ട്, പ്രസംഗിക്കാനുമുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. ഇതിന് എന്നെ ക്ഷണിച്ച ഇതിൻ്റെ സംഘാടകരോട് വളരെ സന്തോഷത്തോടെ നന്ദി പ്രകാശിപ്പിക്കുന്നു. അതോടൊപ്പം അവർ മുന്നോട്ട് വെക്കുന്ന, അവർ മുമ്പോട്ട് ഇതുപോലുള്ള പരിപാടികൾ, ഇതുപോലുള്ള എക്സ്പോകൾ ആളുകളെ സ്വാധീനിക്കുവാനും ആ സ്വാധീനം നല്ല മാർഗത്തിൽ തിരിച്ചുവിടുവാനും സാധിക്കുമെന്നുള്ള വിശ്വാസത്തോടെയാണ് ഇതൊക്കെ സംഘടിപ്പിക്കുന്നത്. അവരെ ഞാൻ അഭിനന്ദിക്കുന്നു, അഭിവാദ്യം ചെയ്യുന്നു. ഇന്നാ ഫതഹ്നാ ലക ഫതഹം മുബീനാ എന്ന പരിശുദ്ധ ഖുർആൻ വാക്യം ഉപയോഗിച്ചുകൊണ്ട് ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം വളരെ സന്തോഷത്തോടെ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചുരുങ്ങിയ വാക്കുകൾ വിരമിക്കട്ടെ. നിങ്ങൾക്ക് നന്ദി. അസ്സലാമു അലൈക്കും.